തുറന്നു പറയാനുള്ള ഇടങ്ങളും തുറന്നു പറയാനുള്ള വ്യക്തികളും വളരെ കുറച്ചേ നമ്മുടെ ജീവിതത്തിൽ കാണുള്ളൂ. അതിൻ്റെ പ്രധാന കാരണം നമുക്ക് എല്ലാവരോടും തുറന്നു പറയാൻ പേടിയാണ്. നമ്മളെ സമൂഹം ജഡ്ജ് ചെയ്യുമോ എന്നുള്ളൊരു പേടി ഉറപ്പായിട്ടും എല്ലാവരുടെ ഉള്ളിലും ഉണ്ട്. അതിനൊരു ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ, നമ്മളിപ്പോൾ ജീവിതത്തിൽ വളരെ ഒരു മോശം അവസ്ഥയിലൂടെ കടന്നു പോകുക എന്ന് വിചാരിക്കുക. അപ്പം നമ്മളെ കൂടെ ഉണ്ടാവുന്ന സുഹൃത്തുക്കളാവാം, ഫാമിലി ആവാം, നമ്മളെ കൂടെ നിർത്തും, ചേർത്ത് നിർത്തും എന്നൊക്കെ നമുക്ക് മെൻ്റലി അവർ തോന്നിപ്പിക്കുന്ന തരത്തിൽ നമ്മളെ കൂടെ നിന്നുകൊണ്ട് അപ്പം നമുക്ക് തോന്നും ഈ വ്യക്തിയോട് പറയാം, ഇതാണ് കറക്റ്റ് ടൈം അല്ലെങ്കിൽ ഇതാണ് കറക്റ്റ് പേഴ്സൺ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പറയും. അവരത് കേൾക്കുകയും ചെയ്യും, നമ്മളെ ആശ്വസിപ്പിക്കുകയും ചെയ്യും. നമുക്കന്നപ്പം ഭയങ്കര ആശ്വാസം കിട്ടും. കാരണം ആ ഓപ്പോസിറ്റ് കേൾക്കുന്ന വ്യക്തി വളരെ നന്നായി നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നു, മോട്ടിവേറ്റ് ചെയ്യുന്നു. അപ്പം നമ്മൾ ഓർക്കും ഓക്കെ. പക്ഷെ പിന്നീട് നമ്മൾ കുറച്ച് കഴിയുമ്പോഴാണ് അറിയുന്നത്, നമ്മൾ അത്രയും പേഴ്സണലായി ഒരു വ്യക്തിയോട് കൺവേ ചെയ്ത കാര്യങ്ങൾ ആ വ്യക്തി തന്നെ നമ്മളെ ഫാമിലിയിലേക്കായിരിക്കാം അല്ലെങ്കിൽ ഫ്രണ്ട് സർക്കിളിലേക്കായിരിക്കാം, അവർ തന്നെ അത് പറയുകയും മറ്റുള്ളവർ അത് കേട്ടിട്ട് വേറെ ആളുകളിലൂടെ നമ്മളത് മനസ്സിലാക്കേണ്ടി വരികയും വീണ്ടും കേൾക്കേണ്ടി വരികയൊക്കെ ചെയ്യുന്നത് വളരെ പെയിൻഫുള്ളാണ്. പലപ്പോഴും നമ്മുടെ തുറന്നു പറച്ചിലുകൾക്ക് ഒരു ബ്ലോക്കായി നിൽക്കുന്നത് ഇത്തരം വ്യക്തികളാണ്. അതായത് നമ്മളെ ജഡ്ജ്മെൻറ്റോടുകൂടി മറ്റൊരാൾക്ക് ഇട്ട് കൊടുക്കുകയാണ് ജഡ്ജ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മൾ തുറന്നു പറയേണ്ട വ്യക്തികളെ നമ്മൾ ചൂസ് ചെയ്യുമ്പം വളരെ ശ്രദ്ധിച്ചിട്ട് വേണം.
കൂടെയുള്ളവരെ നമ്മൾ ജഡ്ജ്മെൻ്റ് ഇല്ലാതെ കേൾക്കുക, അവരെ ആശ്വസിപ്പിക്കുക, ചേർത്ത് നിർത്തുക. ഒരു മനുഷ്യനെന്ന രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റിയ ഏറ്റവും വലിയ കാര്യമാണത്.